നിപ സ്ഥിരീകരിച്ച വളാഞ്ചേരിയിലെ വിവിധ പ്രദേശങ്ങളിൽ പഴക്കുലയും പഴവർഗ്ഗങ്ങളും രാത്രികാലങ്ങളിൽ പുറത്തുവെച്ച് കടകൾ അടച്ചുപോകുന്നു. നിപ സ്ഥിരീകരിച്ച കാവുംപുറത്ത് കടയുടെ പുറത്താണ് പഴക്കുലകൾ തൂക്കിയിട്ടിരിക്കുന്നത്. വളാഞ്ചേരി ബസ് സ്റ്റാൻഡിലും വളാഞ്ചേരിയിലെ വിവിധ പ്രദേശങ്ങളിലും കട അടച്ചു പോകുമ്പോൾ പഴവർഗ്ഗങ്ങൾ പുറത്തുവെച്ചു പോകുന്ന സ്ഥിതിയാണ്. വവ്വാലുകൾ പോലുള്ള ജീവികളിൽ നിന്നും മനുഷ്യരിലേക്ക് പടരുന്ന മാരകമായ വൈറസാണ് നിപ എന്നിരിക്കെ ഇത്തരം പഴവർഗ്ഗങ്ങൾ കടയുടെ പുറത്തു തൂക്കി പോകുമ്പോൾ വവ്വാലുകൾക്ക് യഥേഷ്ടം കഴിക്കാനായി കഴിയും. ഈ പഴവർഗ്ഗങ്ങൾ അടുത്ത ദിവസം സാധാരണക്കാരന്റെ തീന്മേശയിലെത്തും. വലിയ അപകടം ക്ഷണിച്ചു വരുത്തുകയും ചെയ്യും. രാത്രികാലങ്ങളിൽ പല പച്ചക്കറി കടകളും പച്ച ഷീറ്റ് കൊണ്ട് മറക്കുക മാത്രമാണ് ചെയ്യുന്നത്. ആരോഗ്യവകുപ്പിന്റെ കർശന നിർദ്ദേശം നിലനിൽക്കെ നിപാവാഹികളായ വവ്വാലുകൾ ഉൾപ്പെടെയുള്ള ജന്തുക്കൾക്ക് വൈറസുകളെ മനുഷ്യരിലേക്ക് എത്തിക്കാനുള്ള മീഡിയമായി വളാഞ്ചേരിയിലെ കച്ചവടക്കാർ മാറുന്നത് വലിയ ആശങ്കയാണ് ഉയർത്തുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ വളാഞ്ചേരിയിലെ വിവിധ മേഖലകളിൽ കണ്ട കാഴ്ചകൾ ഭയാനകരമാണ്. ഇത്തരം കച്ചവടക്കാർക്കെതിരെ ആരോഗ്യവകുപ്പ് ശക്തമായ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ഈ നാട് വലിയ വില നൽകേണ്ടി വരും. News desk, Valanchery.